ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ ടിപ്പു കുട്ടൻ. എൻ്റെ പെറ്റാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. ഇവിടെ കുറേ നാളായി വിചാരിക്കണം ഇവനെ കൊണ്ടൊരു വീഡിയോ എടുപ്പിക്കണമെന്ന്. ഇപ്പോഴാണ് എനിക്ക് പറ്റിയത്. അപ്പോൾ ഇത് നമ്മൾ കളിക്കണ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇങ്ങനെയാട്ടോ കിച്ചുവിൻ്റെ കൂടെ കളിക്കണം. പിന്നെ കിച്ചുവിൻ്റെ കൂടെ കളിക്കാൻ പ്രത്യേക ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ കയ്യിലൊക്കെ വെച്ച് കൊടുത്താൽ കുറച്ച് നേരം നിൽക്കും, ഒരു പത്ത് സെക്കൻഡെങ്കിലും നിൽക്കും. ഇതായിട്ട് പറന്നു പോവും. പിന്നെ കിച്ചുവിൻ്റെ കയ്യിൽ കുറേ നേരം നിൽക്കും കേട്ടോ. അപ്പോൾ ഇവൻ കുറേ നേരമായി ഇപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞങ്ങളിവനെ വിടാൻ പോവാട്ടോ. ഇനി ഇവൻ ചിലപ്പം നാളെ അല്ലെങ്കിൽ നാളെ ഇനി വരും. അപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇവനെ നമ്മൾ വിടുക കേട്ടോ. കുറേ നേരമായി നമ്മുടെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട്. വിടുവാണേ. ഇച്ചൊന്നെടുത്ത് ആ വിട് വിട് വിട്. അവൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്തായാലും ടിപ്പുവിനെയൊക്കെ കണ്ടു. ഇനി നാളെ അല്ലെങ്കിൽ ഡേ ആഫ്റ്റർ ടുമോറോ വരുമായിരിക്കും. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
കിട.